നമസ്കാരം. മഞ്ഞിന്റെ തൂവെള്ള പുതപ്പണിഞ്ഞ കൊടുമുടികൾ, ഉരുകിയ മഞ്ഞിലൂടെ ഒഴുകി നടക്കുന്ന മഞ്ഞുപാളികൾ, വെളുപ്പും കറുപ്പും ഇടകലർന്ന പെൻഗ്വിനുകൾ, ആറുമാസം നീണ്ടു നിൽക്കുന്ന രാത്രിയും ബാക്കി ആറുമാസമുള്ള പകലും. Antarctica എന്ന് കേൾക്കുമ്പോൾ അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഭൂമിയിലെ ഏറ്റവും തണുപ്പേറിയ ഇടമായാണ് Antarctica അറിയപ്പെടുന്നത്. ഭൂമിയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഇവിടെ നിരവധി പര്യവേക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഈ മഞ്ഞുപാളികൾക്കുള്ളിൽ നിരവധി അഗ്നിപർവ്വതങ്ങളുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. Antarctica യിലെ ശൈത്യമേഖലയിൽ നിശബ്ദമായി ഒളിഞ്ഞിരിക്കുന്ന നൂറുകണക്കിന് അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചും അവ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുമാണ് ശാസ്ത്രജ്ഞർ പഠിക്കുന്നത്. Antarctica ഭൂഖണ്ഡത്തെ മൂടുന്ന ഹിമപാളികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നത് ലോകത്തെ ഏറ്റവും വലിയ അഗ്നിപർവ്വത മേഖലയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് അഗ്നിപർവ്വതങ്ങൾ ഇവിടെയുണ്ട്. ഇവയിൽ തൊണ്ണൂറ്റിയൊന്നെണ്ണം രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ഒരു പഠനത്തിന്റെ ഭാഗമായി ജിയോളജിസ്റ്റുകൾ കണ്ടെത്തുകയും അവയെക്കുറിച്ച് ജിയോളജിക്കൽ സൊസൈറ്റി ജേണലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവയിൽ സജീവമായവ എത്ര എണ്ണമുണ്ടെന്ന് ശാസ്ത്രജ്ഞർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഭൂഖണ്ഡത്തിൽ സജീവമായ രണ്ട് അഗ്നിപർവ്വതങ്ങളാണുള്ളത്. മൗണ്ട് എറബസ്, ഡിസെപ്ഷൻ ഐലൻഡ് എന്നിവയാണ് Antarctica യിലെ സജീവ അഗ്നിപർവ്വതങ്ങൾ. ഇവ രണ്ടും ലോകത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ സജീവ അഗ്നിപർവ്വതങ്ങളാണെന്നും കരുതപ്പെടുന്നു. ഇതിൽ മൗണ്ട് എറബസ് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മീറ്റർ ഉയരമുള്ള ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി കൂടിയാണ്. എറേബസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തുടർച്ചയായി പൊട്ടിത്തെറിക്കുന്നുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. നാസ എർത്ത് ഒബ്സർവേറ്ററി ഡേറ്റ പ്രകാരം എറേബസ് പർവ്വതത്തിൽ നിന്ന് വാതകങ്ങളും നീരാവിയും പുറന്തള്ളപ്പെടാറുണ്ട്. ഇടയ്ക്കിടെ പാറക്കഷ്ണങ്ങളും പുറത്തുവരും. എറേബസിന്റെ മറ്റൊരു സവിശേഷത ലാവാ തടാകമാണ്. അതിന്റെ മുകൾ ഭാഗത്തെ ഗർത്തത്തിന്റെ ഉപരിതലത്തിൽ ഈ ലാവ കാണാൻ സാധിക്കും. ഇത് അപൂർവമായൊരു പ്രതിഭാസമാണെന്ന് ശാസ്ത്രജ്ഞർ തന്നെ പറയുന്നു. കാരണം ഇത്തരമൊരു മേഖലയിൽ ഉപരിതലം ഒരിക്കലും മരവിക്കാതിരിക്കാൻ പ്രത്യേക വ്യവസ്ഥകൾ പാലിക്കണം. അതിവിടെ ദൃശ്യമാണെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവസാനമായി പൊട്ടിത്തെറിച്ച സജീവ അഗ്നിപർവ്വതത്തിന്റെ മധ്യഭാഗം താഴ്ന്നുപോയതുമൂലം സൃഷ്ടിക്കപ്പെട്ട ഒരു കാൽഡറയാണ് ഡിസെപ്ഷൻ ദ്വീപ്. ഭൂഖണ്ഡത്തിൽ രണ്ട് സജീവ അഗ്നിപർവ്വതങ്ങളുടെ വിള്ളലുകളിൽ നിന്നും മറ്റും പുറത്തുവരുന്ന നീരാവിയും വാതകങ്ങളും Antarctica യിൽ ദൃശ്യമാണ്. ശാസ്ത്രജ്ഞർ കാലങ്ങളായി ഉപകരണങ്ങൾ ഉപയോഗിച്ച് Antarctica യിലെ അഗ്നിപർവ്വതങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും അടുത്തത് എപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് സംബന്ധിച്ച് പ്രവചനം നടത്തുന്നത് അസാധ്യമാണെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇവയിലേതെങ്കിലും ഒന്ന് പൊട്ടിത്തെറിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമി ഇന്നത്തെ രീതിയിൽ മനുഷ്യവാസ യോഗ്യമാക്കുന്നതിൽ Antarctica യിലെ അഗ്നിപർവ്വതങ്ങൾക്ക് പങ്കുണ്ടെന്നാണ് വിലയിരുത്തൽ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് Antarctica യിൽ സ്ഥിതി ചെയ്തിരുന്ന മൗണ്ട് തഹാഗെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടെയാണ് ഓസോൺ പാളികളിൽ വിള്ളലുണ്ടാവുകയും അതുവഴി ഭൂമിയിലെ താപനില ഉയരുകയും ചെയ്തതെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതോടെ ഭൂമിയിലെ ഹിമയുഗം അവസാനിച്ചതായും പഠനങ്ങളിൽ പറയുന്നു. ഏതായാലും ഇനിയൊരു വലിയ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായാൽ അത് സമുദ്ര ജലനിരപ്പ് ഉയരാൻ കാരണമായേക്കും.
ഭൂമിയെ ആകെ ബാധിക്കുന്ന രീതിയിലായിരിക്കും അത്തരമൊരു സ്ഫോടനത്തിന്റെ പരിണിതഫലമെന്നും പറയപ്പെടുന്നു. മൗണ്ട് എറേബസും ഡിസെപ്ഷൻ ഐലൻഡും നിരീക്ഷിക്കുന്നതിന് മാത്രമായി കുറച്ച് ഉപകരണങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. ഭൂകമ്പ പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഭൂകമ്പ മാപിനികളാണ് ഇവയിൽ പ്രധാനം. കാലാകാലങ്ങളിൽ പ്രത്യേക പഠനങ്ങൾ നടത്താൻ ഗവേഷകർ കൂടുതൽ വിപുലമായ ഉപകരണ ശൃംഖലകൾ വിന്യസിക്കുമെങ്കിലും പ്രായോഗികപരമായി നിരവധി വെല്ലുവിളികൾ ഇവർക്ക് മുന്നിലുണ്ട്. പലപ്പോഴും ഇത്തരം ഉപകരണങ്ങൾക്ക് ഭൂഖണ്ഡത്തിലെ കഠിനമായ കാലാവസ്ഥയെയും നീണ്ട ധ്രുവരാത്രികളെയും അതിജീവിക്കാൻ സാധിക്കാറില്ല. ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുക എന്നതാണ് ശാസ്ത്രജ്ഞരുടെ മുന്നിലെ പ്രധാന വെല്ലുവിളി. വാർത്തയുടെ നിറം തേടി തനിനിറം.